തന്നെ വന്ന റിവ്യൂസിനെ കുറച്ചും ഗോപിന്റെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള റിവ്യൂസ് വെച്ചിട്ട് എല്ലാ പടങ്ങളിലും പറയുന്നത് അത് ദിലീപിനെ ടാർഗറ്റ് ചെയ്യുന്ന സിനിമയുടെ എപ്പോഴും തോന്നിയിട്ടുള്ളത് അല്ല പറഞ്ഞു നേരത്തെ അഭിപ്രായങ്ങൾ പറയാ അത് വ്യക്തിപരമായിരിക്കാം അല്ലാതെ അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എല്ലാരോടും പറയുന്നത് നമ്മള് ഒരു കാര്യം നമ്മൾക്ക് വേണം തോന്നുക അല്ലെങ്കിൽ കാണണം തോന്നുക കഴിക്കണം തോന്നുക അത് ഫീൽ ചെയ്യണം എന്ന് തോന്നുക എന്നുള്ളത് നമ്മൾ നമ്മളുടെ സെൻസ് കളയരുത് നമ്മൾ ഇത്രയും കാലം സിനിമകൾ കണ്ടും നമ്മൾ ഒരുപാട് ഹിറ്റുകൾ പല നമ്മളുടെ സീനിയർ ആക്ടേഴ്സിൻ്റെ ആണെങ്കിലും നമ്മുടെയൊക്കെ ആണെങ്കിലും ഹിറ്റുകൾ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ സജീവമാവുന്നതിന് മുമ്പേ നമ്മളെല്ലാവരും ഈ സിനിമകൾ കാണുന്നത് നമ്മൾ ആ സിനിമ കാണണം എന്ന് ആഗ്രഹിക്കുന്നത് എല്ലാം ഈ റേറ്റിംഗ് നോക്കിയിട്ടോ റിവ്യൂസ് നോക്കിയിട്ടോ ആയിരുന്നില്ല അന്ന് നമ്മൾക്ക് എന്ത് സെലക്ട് ചെയ്യണം എന്നുള്ള കപ്പാസിറ്റി നമുക്കുണ്ട് ഇപ്പോൾ ആ കപ്പാസിറ്റി നമ്മൾ മനഃപൂർവ്വം ഭയങ്കര ഫാസ്റ്റായിട്ടുള്ള ലൈഫിൽ നമ്മളത് കട്ട് ഓഫ് ചെയ്യാൻ ശ്രമിക്കുകയാണ് പക്ഷെ അത് നമുക്ക് വളരെ കേടാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾക്ക് നമ്മുടെ ഒരു വ്യക്തിത്വം നമ്മൾക്ക് ഒരു കാര്യത്തെക്കുറിച്ച് പറയാനുള്ള അറിയാനുള്ള ആ അവസ്ഥകൾ അല്ലെങ്കിൽ ആ അവസരം നമ്മൾ തന്നെ നമ്മൾക്ക് ഇല്ലാണ്ടാക്കുകയാണ് അതുകൊണ്ട് എല്ലാം കേൾക്കാം എല്ലാം കാണാം പക്ഷേ എടുക്കുന്ന തീരുമാനം അത് നമ്മളുടേത് മാത്രമായിരിക്കണം അതിൻ്റെ മാസ്റ്റർ നമ്മളായിരിക്കണം നമ്മളുടെ ബോസ് നമ്മളായിരിക്കണം അത് വേറൊരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പലപ്പോഴും പല സിനിമകൾ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ റിവ്യൂ കണ്ടിരുന്നു അതിലെന്ന് മോശമായിട്ടാണ് കണ്ടു അതുകൊണ്ട് ഞങ്ങൾ ആ സിനിമ കണ്ടില്ല ടി വിയിലും വന്ന് കണ്ടപ്പോൾ ഒയ്യോ ഈ സിനിമയാണല്ലോ നമുക്ക് നഷ്ടമായത് തിയേറ്ററിൽ എന്തിനാ അങ്ങനെ പറയുന്നത് നമ്മൾക്ക് സമയമുള്ളപ്പോൾ ഇന്ന് നമ്മൾക്ക് ഉള്ള ഏറ്റവും എൻ്റർടൈൻമെൻറ്റ് നമ്മുടെ കയ്യിലുള്ളത് സിനിമയാണ് നമ്മുടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫാസ്റ്റ് ലൈഫിൽ എല്ലാവർക്കും രണ്ടര മണിക്കൂർ എന്ന് പറഞ്ഞാൽ അത്രയും വിലയുള്ളതാണ് ആ വിലയുള്ള സമയം നമ്മൾ കൊണ്ടുപോയി നമ്മൾ അവിടെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തിയേറ്ററിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ സെൻസ് ഉണ്ടാവണം ഇത് നമുക്ക് കാണണം അതാണ് അത് വേറൊരാളെ ഞാൻ ആരെയും മോശമാവുന്നില്ല കാരണം ഇന്ന് ഇത് ജോലിയുടെ ഭാഗമാണ് അത് അവരുടെ ജോലിയാണ് കാരണം അവർക്ക് അതിൽ നിന്ന് വരുമാനമുണ്ട് അത് ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ഇന്നത്തെ ഒരു അവസ്ഥയിൽ ലോകത്തിൽ തന്നെ ഏറ്റവും നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ടക്ക് എന്ന് പറഞ്ഞ് ക്യാച്ച് ചെയ്യാവുന്നത് അപ്പൊ അതുകൊണ്ട് ആരും ഇരിക്കു പോകുന്നു പക്ഷെ നമ്മൾ ആസ്വാദകർ നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ആ സെൻസ് നമ്മൾ കളയരുത് റിവ്യൂസ് കാണാം റിവ്യൂസ് കേൾക്കാം റേറ്റിംഗ് കാണാം എല്ലാവാം പക്ഷേ ഏതൊരാളുടെ സിനിമ കാണുമ്പോൾ അതിന്റെ പിന്നിൽ ആ സിനിമ ഉണ്ടാക്കുന്നതിന്റെ പിന്നിൽ പത്തിരണ്ടായിരം കുടുംബങ്ങളാണ് അതിൽ നിന്ന് നിങ്ങൾ കൊടുക്കുന്ന നൂറ് രൂപ നിങ്ങൾ എത്ര രൂപ വെറുതെ കളയുന്നുണ്ട് അതിൽ നിന്ന് ഒരു നൂറ് രൂപ നൂറ്റമ്പത് രൂപ നിങ്ങൾ കൊടുക്കുമ്പോൾ അതിന്റെ പിന്നിൽ ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട് അത് വലിയൊരു കാര്യമാണ് നിങ്ങൾ അറിയാതെ നിങ്ങൾ ചെയ്യുന്ന ചാരിറ്റിയാണ് സത്യം പറഞ്ഞത് അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം അങ്ങനെ ആയിട്ട് കണ്ടുപിടിക്കാം അങ്ങനെയും കാണാം നമ്മൾ എങ്ങനെ ഒരു വിഷയത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് എല്ലാവരും പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക അതിൻ്റെ നന്മ എല്ലാവരിലും ഉണ്ടാവും നമ്മൾ എങ്ങനെ നെഗറ്റീവിറ്റി പേറിക്കൊണ്ട് നടക്കണം അല്ല ഒരാളെ മോശമായിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ ഇന്നേ വരെ ഒരു പ്രോഡക്റ്റ് കണ്ടിട്ട് ഡിസ്ലൈക്ക് ആയിരിക്കുകയോ ഞാൻ ഒരാളെ കുറച്ച് മോശമായിട്ട് ഒരു വേർ എഴുതി കുറിച്ചിട്ടോ ഇല്ല എനിക്ക് എന്നിട്ട് എനിക്കൊരാളുടെ കാര്യങ്ങൾ ഇഷ്ടമല്ലെങ്കിലും ഞാൻ അയാളോട് വ്യക്തിപരമായി പറയും ഇത് എന്താ ഇങ്ങനെ അങ്ങനെ ചെയ്യല്ലേട്ടോ അല്ലെ അത് മോശം കേട്ടോ നിങ്ങക്ക് ഒന്നും കറക്റ്റ് ചെയ്തൂടെ അത് ഞാൻ ഉടനെ പോയാ അതിനോട് പറയേണ്ട കാര്യമില്ല എനിക്ക് അറിയാവുന്ന വ്യക്തി തന്നെ പറയും അല്ലേ മണ്ടരി എന്റെ വ്യക്തിപരായ പറയട്ടോ